പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ട നമ്മുടെ കേരള മുഖ്യമന്ത്രി ഏതാണ്ട് ഇരുപത്തിയേഴ് വകുപ്പുകളാണ് ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യുന്നത്. അതുകൂടാതെ സംസ്ഥാനത്ത് ഏതാണ്ട് ഇരുപതിലോളം വരുന്ന മന്ത്രിമാരുടെ എല്ലാ വകുപ്പുകളുടെയും ഭരണവും നിയന്ത്രണവും ഒക്കെ മുഖ്യമന്ത്രിയുടെ കയ്യിലാണ്. കേരളത്തിൽ ഇന്നോളം ഒരു മുഖ്യമന്ത്രിമാരും ചെയ്യാൻ മടിക്കാത്ത അതിസാഹസികമായ കാര്യമാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മനുഷ്യ സാധ്യമല്ലാത്ത അസാധ്യമായ ഈ കാര്യം എങ്ങനെയാണ് നടത്തിക്കൊണ്ടു പോകുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേ ഉള്ളൂ, നായ കണ്ട കഞ്ഞി പോലെ. അങ്ങനൊരു പഴഞ്ചൊല്ല് നമ്മുടെ മലയാളത്തിലുണ്ട്. അതിന് ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ പത്തോ ആയിരമോ പേർക്കൊരു സദ്യ നടത്തുമ്പോൾ സദ്യ കഴിയുമ്പോൾ കുറേ മിച്ചം വരും. ആ മിച്ചം വരുന്നതെല്ലാം വാരിക്കൊണ്ട് തെരുവിലിട്ട് കൊടുത്താൽ പട്ടികളെല്ലാം കൂടി കടിപിടി കൂടി നക്കി തിന്ന് വാരി തൊലയ്ക്കും. അതുപോലെ ഈ വകുപ്പുകളെല്ലാം തന്നെ ഭരിച്ച് തുലയ്ക്കാനായിട്ട് private secretary, additional secretary, political secretary എന്ന് പറഞ്ഞ് കുറേ ചെമ്മാൻ ചെരുപ്പ് കുത്തി അണ്ടൻ അടകോടൻ അലവലാതി അഴിമതിക്കാർ, കൈക്കൂലിക്കാർ തുടങ്ങിയ സകല നാറികളെയും ഇതിനകത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്. പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി മുതൽ കെ ഒ എബ്രഹാം വരെയും അതിന് താഴോട്ടും മേപ്പോട്ടും ഒക്കെ സ്റ്റാഫുമാരും എല്ലാവരും കൂടി ഈ കമ്പോളത്തിൽ വിൽക്ക് വിൽക്കാൻ വെച്ചിരിക്കുന്ന ചരക്ക് പോലെ ഇതിനെല്ലാം വിറ്റ് തുലച്ച് കഴിയുമ്പോൾ ഈ നമ്മുടെ മുഖ്യമന്ത്രി പണ്ടത്തെ കാരണവന്മാർ നാട് ചുറ്റുന്നത് പോലെ ഇദ്ദേഹം ക്ലിഫ് ഹൗസിലെ സുഖവാസവും കഴിഞ്ഞ് നൂറുകണക്കിന് പോലീസുകാരുടെ അകമ്പടിയോടെ സ്വദേശത്തും വിദേശത്തുമൊക്കെ പോയി വാഗ്ദാന പെരുമഴകളും ഇങ്ങനെ കൃഷി ഇറക്കുമായൊക്കെ നടന്ന് വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ നമ്മുടെ നിയമസഭയിലെത്തി. അവിടെ വന്നു കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇദ്ദേഹം മുഖ്യമന്ത്രിയായി തീരുന്നത്. ഉദ്യോഗസ്ഥർ പിന്നിലിരുന്ന് എഴുതി കൊടുക്കുന്നത് കേട്ടൊരു വായന അങ്ങ് തുടങ്ങും. അങ്ങനെ ഇത്തവണ നമ്മുടെ നിയമസഭ തുടങ്ങിയ ആദ്യ ദിവസം തന്നെ എടുത്തു വെച്ച് നീട്ടിപ്പിടിച്ച് വായിച്ചത്, ഞങ്ങളിവിടെ നൂറ്റി നാൽപ്പത്തെട്ട് പോലീസുകാർക്കെതിരെ നടപടിയെടുത്ത് എല്ലാത്തിനെയും പിരിച്ചുവിട്ട് കളഞ്ഞു. കേ നിങ്ങളെ കോൺഗ്രസ് ഭരിക്കുന്ന ഏതെങ്കിലും സംസ്ഥാനത്തിലെങ്ങനെ നടക്കുമോ എന്നാണ് പ്രതിപക്ഷത്തിൻ്റെ മുമ്പിൽ ഗീർവാണം പഠിച്ചങ്ങനെ നിൽക്കുന്നത്. അപ്പം എനിക്കൊരു സംശയമുണ്ട് സഖാവേ, ഈ നൂറ്റി നാൽപ്പത്തെട്ട് പേരെ സസ്പെൻഡ് ചെയ്തത് താങ്കളുടെ ആഭ്യന്തര വകുപ്പിൻ്റെ മിടുക്കുകൊണ്ടോ കഴിവുകൊണ്ടോ വല്ലതുമാണോ? ഇവിടെ പീച്ചി പോലീസ് സ്റ്റേഷനിൽ ക്രൂരമായി മർദ്ദിക്കപ്പെട്ട കെ ഒ ഔസേപ്പ് അദ്ദേഹത്തിൻ്റെ മോനുമൊക്കെ നിയമ പോരാട്ടം നടത്തി രണ്ട് വർഷത്തോളം നിയമ പോരാട്ടം നടത്തിയിട്ടാണ് ആ വിഷ്വൽസ് ഒന്ന് വിട്ടുകൊടുത്തത്.
പോലീസ് സ്റ്റേഷനുകളിൽ C C T V camera ഉണ്ട്. ആ വിഷ്വൽസ് ഏതെങ്കിലും പോലീസ് സ്റ്റേഷനുകളിൽ നടക്കുന്ന ഈ ക്രൂരമർദ്ദനത്തിൻ്റെ താങ്കളുടെ ആഭ്യന്തര വകുപ്പ് വിട്ടുകൊടുക്കാറുണ്ടോ? നിയമ പോരാട്ടത്തിലൂടെ വിട്ടുകൊടുത്തും അങ്ങനെ കിട്ടിയ നടപടിയിലൂടെ മാങ്ങാ മോട്ടിച്ചവനെ ഈച്ചയടിച്ചവനെയൊക്കെ അവിടെ നിന്ന് പിരിച്ചു വിട്ടത് ആഭ്യന്തര വകുപ്പിൻ്റെ കഴിവ് കൊണ്ടൊന്നുമല്ല, നിയമ പോരാട്ടത്തിൻ്റെ കഴിവുകൊണ്ട്. അങ്ങനെ നിയമ പോരാട്ടം നടത്താനാവാത്ത പാവപ്പെട്ട ആയിരക്കണക്കിന് പേര് അടിയും കൊണ്ട് ചെവിക്കല്ലും പൊട്ടിപ്പോയി കിടന്ന് നിലവിളിച്ചിട്ട് അവർക്കെതിരെ ഒന്നും ഇവിടെ നടപടി എടുത്തിട്ടില്ല. മാത്രമല്ല, നിങ്ങളുടെ സ്വന്തം പാർട്ടിക്കാരനായ അടൂർക്കാരൻ ജോയലിനെ കൊണ്ടുപോയി ഇടിച്ച് ചതച്ച് ഇഞ്ച പരുവമാക്കി അടിച്ച് പൊട്ടിച്ച് ആ ചെറുക്കനെ ഹൃദയ എന്താ ഹൃദയാഘാതം വന്ന് മരിച്ചപ്പോൾ അത് പോലീസിൻ്റെ മർദ്ദനം മൂലമല്ലെന്ന് തെളിയിക്കാൻ താങ്കൾ ആ വിഷ്വൽസ് ഒന്ന് പുറത്തുവിടാമോ? ആ വിഷ്വൽസ് പുറത്തു വിടത്തില്ല. അവർ നിയമപോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിയമപോരാട്ടത്തിലൂടെ ജനങ്ങളെ നേടിയെടുക്കുന്ന നീതി കൊടുക്കുന്നതിന് താങ്കളുടെ ഔദാര്യമായി പ്രഖ്യാപിച്ച നിയമസഭയിൽ അവിടെ നിന്ന് പ്രഖ്യാപിച്ച് പ്രതിപക്ഷത്തിൻ്റെ മുമ്പിൽ ആളായാൽ മതി. അല്ല, ജനങ്ങളുടെ മുമ്പിൽ ആളായി അവർക്ക് മനസ്സിലാക്കാൻ വിവരവും വിദ്യാഭ്യാസമൊക്കെ ഉള്ളവരാണ് ഇന്നത്തെ ജനങ്ങളെന്നുകൂടി താങ്കളൊന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ കുന്നംകുളത്തെ സുജിത്തും ഈ P K P G police സ്റ്റേഷനിൽ ഇടികൊണ്ട കെ ഒ ജോസഫും പോലെ പാവപ്പെട്ട അത്താഴപ്പട്ടിണിക്കാരും ഇതിനു വേണ്ടി ഇറങ്ങുന്നില്ല. ഞങ്ങളുടെ കുണ്ടറയിൽ ഒരു സൈനികനെ കൊണ്ടുപോയി ഇടിച്ചു കൊന്നു. എന്നിട്ട് എന്തായി? ആ വിഷ്വൽസ് ഒന്ന് പുറത്തു വിടുന്നുണ്ടോ? ഒരു വിഷ്വൽസും നിങ്ങൾ പുറത്തു വിടില്ല. സ്വേച്ഛാധിപത്യത്തിൻ്റെ അങ്ങേയറ്റം നിൽക്കുന്ന ഹിറ്റ്ലറുടെ തന്തയാണ് ഇയാൾ. ആ ഇദ്ദേഹം അവിടെ നിയമസഭയിൽ വന്ന വലിയ മുഖ്യമന്ത്രികളിപ്പാണ് ജോലി. അതിനപ്പുറം ഒന്നും ചെയ്യുന്നില്ല. താങ്കൾ ചെയ്യുന്ന എന്താണ്? താങ്കളുടെ മകൾ ഉൾപ്പെട്ട മാസപ്പടി കേസ് ഡൽഹി ഹൈക്കോടതി നീട്ടി നീട്ടി കൊണ്ടുപോകുന്നതിനും ലാവലിൻ കേസ് കൊണ്ടുപോകുന്നതിനും ബി ജെ പിക്കാരുടെയും നിർമ്മലാ സീതാരാമൻ്റെയും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെയൊക്കെ ആസനം ചൊറിഞ്ഞ് നടന്ന് താങ്കൾ ക്രൂരനായ ഒരു കുറ്റവാളി തന്നെയാണ്. ലാവലിൻ കേസ് മുന്നൂറ് കോടിയോളം രൂപ വെട്ടിച്ചെടുത്തിട്ട് ആ വിഷയം ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് അതിനെ ഒന്ന് പുറത്തു കൊണ്ടുവരാതെ അതിൻ്റെ മേളിൽ അടയിരുന്ന് അതിനെ ഇവിടെ കൊണ്ടുപോകുന്ന താങ്കൾക്ക് സത്യത്തിൽ ഒരു മുഖ്യമന്ത്രിയാനുള്ള എന്ത് യോഗ്യതയാണുള്ളതെന്ന് പറയൂ. കയറിയിരുന്ന നിയമസഭ വന്ന് കിടന്ന് കുറച്ച് ജനങ്ങളിൽ നിന്ന് വോട്ട് മേടിച്ച് തട്ടിച്ചും വെട്ടിച്ചും അന്തസ്സും അഭിമാനമുള്ള തന്തയ്ക്ക് പറഞ്ഞവൻ്റെ പണിയാണ് താൻ ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ. ഇതൊക്കെ ഒരു ന്യായമാണെന്ന് നിയമസഭയിൽ വന്ന് പ്രതിപക്ഷങ്ങളെ ബോധ്യപ്പെടുത്തുന്നു എന്നതിനപ്പുറം താങ്കൾക്ക് അങ്ങനെ ഒരു ചങ്കൂറ്റമുണ്ടോ? അങ്ങനെ ചങ്കൂറ്റമുണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, താനീ വലിയ വെള്ളാപ്പള്ളി പ്രേമമില്ലാതെ കേരളം ഭരിക്കാൻ പറ്റുമോ? വെള്ളാപ്പള്ളി എന്ന മനുഷ്യനെതിരെ എത്ര ആരോപണങ്ങളുണ്ടെന്ന് എനിക്കറിയാമോ? കേരളം ഭരിക്കുന്ന രണ്ടേ രണ്ട് ക്രിമിനലുകളാണ് പിണറായി വിജയനും വെള്ളാപ്പള്ളി. വെള്ളാപ്പള്ളി എന്ന് പറയുന്നത് മഹേഷിൻ്റെ മരണത്തിൽ ദുരൂഹതയിൽ നിൽക്കുന്ന ആളാണ്. കോടാനകോടികൾ രൂപ സമ്പാദിച്ചിട്ടുണ്ട്. ആ കേസൊന്ന് അന്വേഷിക്കാമോ? സത്യസന്ധമെന്ന അന്വേഷണം നടത്താൻ ഈ പിണറായി വിജയന് ചങ്കൂറ്റമുണ്ടോ? ശാശ്വതികാനന്ദയെക്കുറിച്ച് അന്നത്തെ പത്രങ്ങൾ എഴുതിയ വാർത്തകളൊക്കെ താൻ വായിച്ചിട്ടുള്ള ആളല്ലേ? ശാശ്വതി ഈ ശാശ്വതികാനന്ദ എന്ന് പറയുന്ന മനുഷ്യൻ ശിവഗിരി മഠത്തിൽ നിന്ന് പാലക്കാട്ടേക്കും അത് അല്ലാതെയൊക്കെ യാത്ര പോകുമ്പോൾ ഇവിടെ കളി കണിച്ചിക്കുളങ്ങര ചെന്ന് ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ, വെള്ളാപ്പള്ളി നടേശൻ്റെ വീട്ടിൽ താമസിക്കാൻ പ്രത്യേകം മുറിയുണ്ടാക്കിയ ആൾ അവിടെ താമസിച്ചിട്ടാണ് പോവുകയും വരികയൊക്കെ ചെയ്തിരുന്നത്. അയാളെ കൊന്നുകളയുമെന്ന് മുൻപേ തന്നെ എല്ലാ പത്രങ്ങളും ഇവിടെ പ്രഖ്യാപിച്ച പത്രക്കാർ തന്നെയുണ്ട്. കൊന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് അവിഹിതത്തിൻ്റെ കഥയൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ മൈക്രോ ഫിനാൻസ് തട്ടിപ്പ്, ഈ കേസുകളൊക്കെ ഒന്ന് അന്വേഷിച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ചങ്കൂറ്റമുണ്ടോ? ഭരണത്തിനും അധികാരത്തിനും വേണ്ടി ഇരുന്ന് കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ മുഴുവൻ ജനങ്ങൾ അംഗീകരിച്ചു തരുന്നത് താങ്കളുടെ മിടുക്കുകൊണ്ടല്ല, പാവപ്പെട്ട അത്താഴപ്പട്ടിണിക്കാരെ ജനങ്ങൾക്ക് വിദ്യാഭ്യാസവും വിവരവും ഇല്ലാത്തത് കൊണ്ടാണെന്ന് താങ്കൾ മനസ്സിലാക്കണം. കമ്മ്യൂണിസത്തെ മുഴുവനായി നശിപ്പിച്ച് പിണറായിസം എന്ന മറ്റൊരു വ്യവസ്ഥിതി ഉണ്ടാക്കി ഇവിടെ താങ്കൾക്ക് താങ്കളോട് എണ്ണി എണ്ണി ചോദിക്കാൻ തുടങ്ങിയാൽ എത്രായിരം അഴിമതി കഥകൾ ചോദിക്കാനുണ്ടാകും. താങ്കൾ പോലീസുകാർക്കെതിരെ നടപടിയെടുത്തെന്ന് പ്രഖ്യാപിക്കുമ്പോൾ ഡി വൈ എസ് പി ആയി ഇന്ന് അദ്ദേഹം മധുപാൽ ഇപ്പോൾ എങ്ങാണ്ട് സസ്പെൻഡ് ചെയ്യപ്പെട്ടെന്ന് പറയുന്നു. അപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ അയാളെ സർവീസിൽ നീക്കണമെന്നും അയാളെ കുറ്റവാളിയാണെന്നും സർവീസ് വെച്ചോണ്ടിരിക്കരുതെന്ന് റിപ്പോർട്ട് കിട്ടിയിട്ട് അയാൾക്ക് സ്ഥാനക്കയറ്റം കൊടുത്ത് താങ്കൾ താങ്കളുടെ ആഭ്യന്തര വകുപ്പും പ്രൊമോഷൻ നൽകി ആദരിക്കുകയാണ് ചെയ്തത്. അദ്ദേഹമാണ് നൂറ്റി നാൽപ്പത്തെട്ട് പേർക്കെതിരെ നടപടിയെടുത്തത്. നൂറ്റി നാൽപ്പത്തെട്ട് പേർക്കല്ല, അതിൻ്റെ എത്രയോ ഇരട്ടി കുറ്റവാളികൾ നമ്മുടെ പോലീസ് സേനയിലുണ്ട്. കേരളത്തിലെ പോലീസ് സേന ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും മികച്ച പോലീസ് സേനയാണെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം. പക്ഷേ താങ്കൾ അവരിൽ താങ്കളുടെ ആവശ്യത്തിന് ഉപയോഗിച്ച്, താങ്കളുടെ താങ്കളുടെ പാർട്ടിയുടെ ആവശ്യത്തിന് ഉപയോഗിച്ച് അവരെ വധിച്ച് അവരെ കുറ്റവാളികളാക്കിക്കൊണ്ടിരിക്കുന്നത് താങ്കളും താങ്കളുടെ മാർക്സിസ്റ്റ് പാർട്ടിയുമാണ്. ഇവിടെ പോലീസ് സ്റ്റേഷൻ ഭരിക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയും അവരുടെ സഖാക്കളും തന്നെയാണ്. കെ എസ് യുക്കാരുടെ സമരത്തിൽ ആ പോലീസുകാർ കെ എസ് യുക്കാരെ മുഴുവൻ തല്ലിച്ചതയ്ക്കുന്നത് ഞങ്ങളെല്ലാ ദൃശ്യങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നു. ഇവിടെ യൂണിവേഴ്സിറ്റി സമരത്തിൽ പോയി ഇപ്പോൾ പോലീസുകാരെ എസ് എഫ് ഐക്കാരെ സഹായിക്കുന്നതാണ് കാണുന്നത്. എസ് എഫ് ഐക്കാരൊക്കെ താങ്കളുടെ പോലീസ് കൈവയ്ക്കുന്നുണ്ടോ? താങ്കൾ പ്രകോപനപരമായ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് കെ എസ് യുക്കാരെ കൈവച്ച് അവരെ മർദ്ദിക്കുന്നതെന്ന്. അപ്പോൾ എസ് എഫ് ഐക്കാർ പ്രകോപനപരമായ മുദ്രാവാക്യം വിളിക്കുന്നില്ലേ? ഞങ്ങളിതൊന്നും കാണുന്നില്ലെന്നാണോ താങ്കൾ കരുതുന്നത്? താങ്കൾ കാണുന്നില്ല, താങ്കൾക്കാരുള്ള നേരമില്ല. താങ്കൾ വിദേശ രാജ്യത്ത് അവിടെ ഇവിടെ കറങ്ങി നടക്കുക. ഭരണത്തിൻ്റെ താക്കോല് മാത്രം താങ്കളുടെ കയ്യിലുണ്ട്. ഭരണം നടത്തുന്നത് ഇവിടെ ആരൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. അണ്ടനും അടകൂടനും അലവലാതി അഴിമതിക്കാരനും കൈക്കൂലിക്കാരനും പന ധനസമ്പാദന മോഹികളും സകലവിധ ക്രിമിനലുകളുമാണ് ഇവിടെ ഭരണം നടത്തുന്നത്. അതുകൊണ്ട് താങ്കൾ മെച്ചപ്പെട്ട ഭരണാധികാരിയാണെന്ന് മൂന്നാം തവണ അധികാരം താങ്കൾക്ക് കിട്ടണമെന്ന് പറഞ്ഞാൽ ഈ കേരളത്തെ നശിപ്പിക്കാൻ ഞാൻ വരികയാണ്, ഇനിയും എന്നെ സ്വീകരിക്കണേ എന്നാണ് നിങ്ങൾ പറയുന്നതിൻ്റെ അർത്ഥമെന്ന് ഞങ്ങൾക്കൊക്കെ മനസ്സിലാകുന്നുണ്ട്. ഞങ്ങളൊക്കെ അരിയാഹാരം കഴിക്കുന്നവരാണ്. അതുകൊണ്ട് ഇനി അയ്യപ്പ സംഗമം നടത്തി അയ്യപ്പന്മാരെയും പറ്റിച്ച് നാട്ടുകാരെയും പറ്റിച്ച് ഈ മതങ്ങളെ മുഴുവൻ, താങ്കൾ നിരീശ്വരവാദിയാണ് പിന്നെ വലിയ കമ്മ്യൂണിസ്റ്റാണെന്ന് പറഞ്ഞിട്ട് സകല മതങ്ങളുടെ പിന്നാലെ നടന്ന് അവർ വോട്ട് തേടി മേടിച്ച് അധികാരത്തിലിരിക്കാതെ എന്തിനാ വിജയൻ സഖാവേ ഇത്രയും അധികാരം കൊണ്ട് ജീവിക്കാൻ പറ്റുള്ളൂ? ഇവിടെ കമ്മ്യൂണിസ്റ്റുകളൊന്നും കമ്മ്യൂണിസ്റ്റുകാരായാലും ജീവിച്ചതും മരിച്ചതൊന്നും അധികാരം കൊണ്ടല്ല. അവരൊക്കെ ഇന്നും ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നുണ്ട്. എ കെ ജിയും കൃഷ്ണപിള്ളയും പോലുള്ള നിരവധി കമ്മ്യൂണിസ്റ്റുകാർ. താങ്കൾ ഒരിക്കൽ പോലും ജനഹൃദയങ്ങളിൽ ജീവിക്കില്ല. സ്റ്റാലിൻ്റെ പ്രതിമയൊക്കെ അടിച്ച് പൊട്ടിച്ച് കളഞ്ഞതുപോലെ താങ്കളുടെ മരണശേഷം ചരിത്രത്തിൽ താങ്കളെ വെറും ഒരു കാപാലിക ഭരണാധികാരിയായി ജനം ചിത്രീകരിക്കുമെന്നും ചരിത്രം എഴുതി മാറ്റുമെന്നും മാത്രം പഠിച്ചു വെച്ചുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, താങ്കൾ ഇനിയും ഈ ജനങ്ങളെ കളിപ്പിക്കുന്ന പ്രഹസനം ഒന്ന് അവസാനിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.